കഴിഞ്ഞ ദിവസം renukha sudhi ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്ത സമയത്ത് രേണുക ഇട്ടിരുന്ന ഡ്രസ്സ് ഭയങ്കരമായിട്ടുള്ള ചർച്ചാ വിഷയം ഏർപ്പെടുത്തി എന്നുള്ളൊരു കാര്യമാണ്. കുറേയധികം പേര് ആ ഒരു ഡ്രസ്സ് ആ ഒരു ഫംഗ്ഷന് വന്നപ്പോൾ ഇട്ടത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് കമൻറ്റ് ബോക്സിൽ ചെന്ന് കിടന്ന് എന്തിനാണ് ഇങ്ങനത്തുള്ള ഡ്രസ്സൊക്കെ ഇടുന്നത്, എന്താണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ആ ഒരു വീഡിയോയുടെ താഴെ പോയി ഭയങ്കരമായിട്ട് കമൻറ്റ് ഇടുന്നായിരുന്നു. അതുപോലെ തന്നെ എടുത്തു വെച്ച് കുറേയധികം പേര് ആൾക്കാർ റിയാക്ഷൻ ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് കുറ്റവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരിഷ്ടമാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡ്രസ്സ് ധരിക്കാനും എല്ലാം തന്നെ അവർക്ക് അധികാരമുണ്ട്. ഭയങ്കരമായിട്ട് ആ ഒരു വീഡിയോ കണ്ട സമയത്ത് അവരിട്ട ഡ്രസ്സോ കാര്യങ്ങളോ എനിക്കൊന്നും ഭയങ്കര വൾഗറായിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒരു കാര്യമാണ് അത്. അവരിഷ്ടത്തിന് അവരിടുന്നു. അതിപ്പോൾ അവരവരിടുന്ന ഡ്രസ്സ് അവരവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, അല്ലാതെ ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഡ്രസ്സോ ഇടേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ജീവിക്കേണ്ട ഒരു ആവശ്യവുമില്ലല്ലോ. ഞാൻ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്കതിൽ ഭയങ്കര കുറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. അത് കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി കുറേയധികം പേരതിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഡ്രസ്സ് നിങ്ങളുടെ വീട്ടിലുള്ളവരെ കാര്യം മാത്രം ശ്രദ്ധിക്കുക, ബാക്കിയുള്ളവരുടെ കാര്യം അധികം ശ്രദ്ധിക്കാതിരിക്കുക. അതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. പിന്നെ കുറേയധികം പേര് സുധി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ, ഇങ്ങനെ ചെയ്യുമോ, അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞ് കുറേയധികം വേറെയും കമൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത് അതിപ്പോൾ അവർക്ക് ആ ഡ്രസ്സ് ഇടുന്നതിന് ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യമാണെങ്കിൽ അതിന് സുധിച്ചേട്ടൻ എന്താണ് തീരുമാനം എടുക്കാനുള്ളത്? അവരിഷ്ടമാണെങ്കിൽ അവരിടും, അത് അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ഇടും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അവരെ ഡ്രസ്സ് ഇടത്തില്ല. അപ്പം ബാക്കിയുള്ളവരുടെ ഡ്രസ്സിങ്ങിലൊന്നും ഒപ്പീനിയൻ പറയാതിരിക്കുക, അത് മാക്സിമം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ എന്ത് ഡ്രസ്സ് ഇടുന്നു എന്നുള്ളത് നോക്കിക്കൊണ്ട് നിൽക്കാതെ, ഇപ്പം നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്നുള്ളത് നിങ്ങൾക്കത് ആ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത വീഡിയോ കാണാവുന്നതേ ഉള്ളല്ലോ. അതിൻ്റെ അടിയിൽ പോയി ചുമ്മാ വെറുതെ എന്തിനാണ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്?